എൻ്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു. എൻ്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു.
ലോക ജനതയെ വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കുമ്പോൾ രണ്ടായി തരംതിരിച്ചിരിക്കുന്നത് കാണാം. ഒന്ന് സമ്പന്ന വിഭാഗം, രണ്ട് ദരിദ്ര വിഭാഗം. ഇനിയും സമ്പന്നരിൽ തന്നെ അതിസമ്പന്നരും ദരിദ്ര വിഭാഗത്തിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരും. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പല രാജ്യങ്ങളും അവരുടെ പൗരന്മാർക്ക് ആനുകൂല്യം നൽകുന്നതും നൽകാതിരിക്കുന്നതും. സമ്പന്നത പണത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല ഉള്ളത്. വളരെ പ്രശസ്തമായ ഒരു ആപ്തവാക്യമുണ്ടല്ലോ, വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാസമ്പന്നർ രാജ്യത്തിൻ്റെ വലിയ സമ്പത്താണ്. അത് പകർന്നു കൊടുക്കുന്തോറും കൂടി വരുന്നതാണ്. അറിവുള്ളവർ ഇല്ലാത്തവർക്ക് പകർന്നു കൊടുക്കുന്നു, അതാണ് ലോക നിയമം. എന്നാൽ ഇതിനേക്കാൾ എത്രയോ ഉന്നതമായ കാര്യങ്ങളാണ് ഈ വിഷയത്തോട് ബന്ധപ്പെട്ട് ബൈബിൾ പറയുന്നത് എന്ന് നോക്കാം. ഏറ്റവും സമ്പന്നൻ ദൈവമാണ്. കാരണം ദൈവമാണ് ഈ അഖിലാണ്ടത്തിൻ്റെയും സർവ്വചരാചരങ്ങളുടെയും സൃഷ്ടാവ്. അതുകൊണ്ട് തന്നെ തൻ്റെ സൃഷ്ടികൾക്ക് ആവശ്യമുള്ളതെല്ലാം ദൈവമാണ് നൽകുന്നത്. ദൈവമാണ് ദാതാവ്, അതായത് പ്രൊവൈഡർ. ഈ ലോകത്തിലെ എല്ലാ മേഖലകൾക്കും ആവശ്യമായ എനർജി, ഊർജം പ്രകൃതിയിൽ നിന്നാണ് ലഭിക്കുന്നത്. ആ ഊർജം സംഭരിച്ചാണ് മനുഷ്യർ പല കാര്യങ്ങളും ചെയ്യുന്നത്. ഓക്സിജൻ അഥവാ പ്രാണവായു ഈ ലോകത്തിലെവിടെയും സുലഭമാണ്. അതിനെ ഒരു ഉറവിടമുണ്ട്. ആ ഉറവിടത്തെ അന്വേഷിച്ചു പോയാൽ ചെന്നെത്തുന്നത് ദൈവത്തിങ്കിലേക്കാണ്. ദൈവം കരുണയിൽ സമ്പന്നനാണ് എന്ന് എഫെസ്യർ 2:4 എഴുതിയിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റു ചില വേദഭാഗങ്ങളിലും സ്നേഹത്തിൻ്റെ ഉറവിടമാണ് ദൈവം. ആ ദൈവസ്നേഹം മനുഷ്യഹൃദയങ്ങളിലേക്ക് ദൈവം പകർന്നു തന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ ദയയും സ്നേഹവും സമ്മേളിക്കുന്ന ഒന്നാണ് കൃപ. കൃപയുടെ ഉറവിടമാണ് ദൈവം. എല്ലാവർക്കും ദൈവം കൃപ നൽകുന്നു. പ്രത്യേകിച്ച് താഴ്മയുള്ളവർക്ക് ദൈവം കൃപ നൽകുന്നു. ഇതെല്ലാം ബൈബിൾ വചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രസ്താവിക്കുന്നത്. നമ്മുടെ ദൈനംദിന ആവശ്യങ്ങൾ പോലും ദൈവമാണ് നിർവഹിച്ചു തരുന്നത്. അതിനെ ഉദാഹരണമായൊരു വാക്യം വായിക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവം മൃഗങ്ങൾക്കും കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും അതത്തിന്റെ ആഹാരം നൽകുന്നു. സങ്കീർത്തനങ്ങൾ 147:9. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും ക്രിസ്തുയേശുവിൽ പൂർണ്ണമായും തീർത്തു തരും എന്ന് സെയിൻറ്റ് പോൾ പറയുന്നു. ക്രിസ്തുവിൻ്റെ വാക്കുകൾ ഉദ്ധരിക്കട്ടെ. ഒരുവന് സമ്പത്തുണ്ടായാലും അവൻ്റെ വസ്തുവകയല്ല അവൻ്റെ ജീവനെ ആധാരമായിട്ടുള്ളത്. ഇവിടെ മരിക്കുന്നത് വരെയുള്ള ജീവനെക്കുറിച്ചല്ല പറയുന്നത്, മരണശേഷവും ജീവിക്കുവാൻ കഴിയുന്ന നിത്യജീവനെക്കുറിച്ചാണ് പറയുന്നത്. ഇതോടുള്ള ബന്ധത്തിൽ ക്രിസ്തു പറഞ്ഞ വാക്കുകൾ ഒന്നുകൂടെ നോക്കാം. അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകുവാനും അത്രേ ഞാൻ വന്നത്. യോഹന്നാൻ 10:10. സമ്പന്നനായ ദൈവം മനുഷ്യൻ്റെ ആത്മാവിലെ ദാരിദ്ര്യം മാറ്റുവാനാണ് ദൈവപുത്രൻ എന്ന നിലയിൽ ഈ ഭൂമിയിൽ അവതരിച്ചത്. ദൈവത്തോടുള്ള സമത്വം അല്പകാലത്തേക്ക് മാറ്റിവെച്ച് മനുഷ്യനായി ഭൂമിയിൽ ജീവിച്ചു. ശരീരത്തിലെ രക്തം പോലും ക്രൂശുമരണത്തിൽ ഊറ്റി നൽകി പാപിയായ മനുഷ്യനെ പൂർണ്ണമായും രക്ഷിച്ചു, നിത്യജീവൻ നൽകി.
ഇവിടെ ഒന്നുമില്ലെങ്കിലും ജീവിതത്തിൽ ക്രിസ്തുവിനെ വിശ്വാസം സ്വീകരിച്ച് ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്ന ജീവിതമാണ് സമ്പന്ന ജീവിതം. ഇവിടെ എത്ര ആളുകൾ കൂടെയുണ്ടായാലും ചില സന്ദർഭങ്ങളിൽ അത് ഉപകരിക്കുകയില്ല. എന്നാൽ ആരുമില്ലെങ്കിലും ജീവിതത്തിൽ ദൈവമുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ ഭൂരിപക്ഷം. ക്രിസ്തു പറഞ്ഞു, കള്ളന്മാർ മോഷ്ടിക്കുന്നതും പുഴുവരിക്കുന്നതും തുരുമ്പ് പിടിക്കുന്നതുമായ ഇടങ്ങളിൽ നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വരൂപിക്കരുത്, അത് നഷ്ടപ്പെടും. എന്നാൽ സ്വർഗത്തിൽ നിക്ഷേപിച്ചാൽ അത് നഷ്ടപ്പെടുകയില്ല. അത് സമ്പത്ത് വർദ്ധിച്ചാൽ മനസ്സ് വയ്ക്കരുത് എന്നും ബൈബിൾ പറയുന്നു. സങ്കീർത്തനങ്ങൾ 62:10. ദൈവം നമുക്ക് സമ്പത്തും മറ്റു സൗകര്യങ്ങളും തന്നിട്ടുള്ളത് നമുക്ക് അനുഭവിക്കാൻ വേണ്ടി തന്നെയാണ്. എന്നാൽ അത് മാത്രം പോരാ, അർഹതയുള്ള മറ്റുള്ളവർക്കും അത് പങ്കിടുവാൻ വേണ്ടിയാണ് ദൈവം നമ്മെയും ചില കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് സമ്പത്ത്. ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കട്ടെ എന്ന് ക്രിസ്തു പഠിപ്പിച്ചു. പ്രിയമുള്ളവരെ, നമുക്ക് സ്നേഹം പകർന്നു കൊടുക്കാം, അറിവ് പകർന്നു കൊടുക്കാം, നമുക്കുള്ളതിൽ നിന്ന് ഇല്ലാത്തവന് കൊടുക്കാം. അങ്ങനെ സംതൃപ്തിയോടെ ജീവിക്കാം. God bless you.
ക്രൂശിൽ മരിച്ചീശനൻ പേർക്കാ വീണ്ടെടുത്തെന്നെ സ്വർഗകനാൻ നാട്ടിലാക്കുവാൻ. പാപം നീങ്ങി ശാപം മാറി മൃത്യുവിന്മേൽ ജയമേകി വേഗം വരാമെന്നുരച്ചിട്ടാമയം തീർത്താശ നൽകി തൻ്റെ പേർക്കായി സർവസമ്പത്തും യാഗമായി വെച്ചിട്ടെന്നേക്കും തന്നിൽ പ്രേമമാ. എൻ്റെ സമ്പത്തെന്നു ചൊല്ലുവാ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു.